നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് നാളെ തുടക്കമാവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Royal Challengers ബാംഗ്ലൂരുവിനെ നേരിടും. മെഗാ ലേലത്തിനു ശേഷം നടക്കുന്ന ആദ്യ സീസണായതിനാൽ വലിയ മാറ്റങ്ങൾ ഇത്തവണ ടീമുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാവും കിരീടത്തിലേക്ക് എത്തുക എന്നത് പ്രവചിക്കുക പോലും അസാധ്യമാണ്. ചാമ്പ്യന്മാരായ കെ കെ ആർ പോലും നായകനെ മാറ്റിയിട്ടുണ്ട്. ശ്രേയസ് അയ്യരെ കൈവിട്ട കെ കെ ആർ അജിൻക്യ രഹാനെയെ നായകനാക്കിയാണ് പുതിയ സീസണിന് ഇറങ്ങുന്നത്. രാജസ്ഥാൻ റോയൽസ് ഇത്തവണ വലിയ പ്രതീക്ഷ നൽകുന്ന ടീമാണ്. സഞ്ജു സാംസൺ ക്യാപ്റ്റനായുള്ള രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡ് ഉണ്ടെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വലിയ അഴിച്ചുപണികളോടെ എത്തുന്ന രാജസ്ഥാൻ ശരാശരി നിരയാണെങ്കിലും എല്ലാവരെയും ഞെട്ടിക്കാനുള്ള കെൽപ്പ് ടീമിനുണ്ടെന്ന് നിസ്സംശയം പറയാം. സീസണിലെ രാജസ്ഥാന്റെ ആദ്യ എതിരാളികൾ കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഈ മത്സരത്തിന് രാജസ്ഥാന് തലവേദനയായിരിക്കുന്നത് സഞ്ജു സാംസന്റെ പരുക്കാണ്. പൂർണ്ണ ഫിറ്റ്നസ് ഇല്ലാത്ത സഞ്ജു സാംസൺ ആദ്യ മൂന്ന് മത്സരത്തിലും ഇമ്പാക്ട് പ്ലെയറായാവും കളിക്കുക. റയാൻ പരാഗാണ് രാജസ്ഥാനെ നയിക്കുന്നത്. ഇതോടെ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് പൊസിഷൻ വളരെ നിർണായകമായിരിക്കുകയാണ്. എവിടെയാവും സഞ്ജു കളിക്കുക? ഇത്തവണത്തെ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ കരുത്തുറ്റത് എന്ന് പറയാനാവില്ല. യുവതാരങ്ങളിലാണ് ടീം കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത്. ജോസ് ബട്ട്ലർ ടീം വിട്ടതോടെ സഞ്ജു സാംസണ് കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടതായുണ്ട്. ഓപ്പണർ റോൾ സഞ്ജു സാംസൺ എത്തിയാൽ തല്ലി തകർത്ത് കളിക്കേണ്ടതായി വരും. ഈ സമയത്ത് തുടക്കത്തിലെ പുറത്തായാൽ അത് രാജസ്ഥാന് വലിയ തിരിച്ചടിയായി മാറും. സഞ്ജു ഫീൽഡിങ്ങിന് ഇറങ്ങില്ല എന്ന് ടീം വ്യക്തമാക്കി കഴിഞ്ഞു. ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിങ്ങിന് മാത്രം ഇറങ്ങുന്ന സഞ്ജുവിനെ ഓപ്പണറാക്കി പെട്ടെന്ന് വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഒഴിവാക്കി മധ്യനിരയിൽ അവസരം നൽകാനാണ് പരിശീലകന്റെ പദ്ധതിയെന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ നാലാം നമ്പറിലാവും സഞ്ജു സാംസൺ കളിക്കുക. ടീമിന്റെ ടോപ്പ് ഓർഡർ തകർന്നാൽ സ്കോർ മുന്നോട്ട് കൊണ്ടുപോകാൻ മധ്യനിരയിൽ വിശ്വസ്തനായ താരം വേണം. ഈ റോളിലേക്ക് സഞ്ജു എത്താനാണ് സാധ്യത. യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗിലേക്ക് വൈഭവ് സൂര്യവംശി എത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. സഞ്ജു സാംസൺ ഇമ്പാക്ട് പ്ലെയറായി കളിക്കുന്ന സാഹചര്യത്തിൽ താരത്തിന്റെ വിക്കറ്റ് വലിയ പ്രാധാന്യമുണ്ട്. നിലവിൽ രാജസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് സഞ്ജുവിൻ്റെതാണ്. ഓപ്പണറായി ഇറങ്ങി സഞ്ജു പെട്ടെന്ന് പുറത്തായാൽ അത് ടീമിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കും. പിന്നാലെ എത്തുന്നവരെയും ഇത് പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. ഇക്കാരണത്താൽ തന്നെ സഞ്ജുവിനെ കടന്നാക്രമിച്ച് കളിക്കാൻ അനുവദിച്ചേക്കില്ല. സഞ്ജു മധ്യനിരയിൽ കളിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ടോപ്പ് ഓർഡറിൽ യശസ്വി ജയ്സ്വാൾ പവർ പ്ലേ പരമാവധി മുതലാക്കി കളിക്കണമെന്നുമാവും രാജസ്ഥാന്റെ ടീം പ്ലാൻ. നിതീഷ് റാണയ്ക്ക് ടീമിൽ നിർണായക റോൾ ഉണ്ടാവും. സഞ്ജു പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുകയും നായകസ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്താൽ ഓപ്പണർ സ്ഥാനത്ത് കളിക്കാൻ സാധ്യതയുണ്ട്. ഇത്തവണ കിരീടത്തിലേക്ക് എത്തുക എന്നത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമല്ല. വലിയ വിടവുകളാണ് ടീമിന് നികത്താനുള്ളത്. ഓപ്പണർ റോളിൽ ജോസ് ബട്ട്ലറിന്റെ അഭാവം നിഴലിച്ചു നിൽക്കും. സ്പിൻ നിരയിൽ ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചാഹൽ എന്നിവരുടെ വിടവ് നികത്തുകയും എളുപ്പമല്ല. ശ്രീലങ്കൻ സ്പിന്നർമാരായ ഹസരംഗ, മഹേഷ് തീക്ഷണ എന്നിവർക്ക് എത്രത്തോളം ഇമ്പാക്ട് സൃഷ്ടിക്കാനാവുമെന്നതാണ് കണ്ടറിയേണ്ടത്. ട്രെന്റ് ബോൾട്ടിന്റെ അഭാവവും രാജസ്ഥാന് വലിയ തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്.